പിന്നെ നിന്നെ എന്തിനാ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നത്? അവന്റെ പാത്രങ്ങൾ കഴുകാൻ, അവന് ആഹാരം കൊടുക്കാൻ വേണ്ടിയാ.
ഇല്ല, സത്യം പറഞ്ഞാൽ സിമിയുടെ ഒരു പ്രത്യേകത ഞാൻ വരുവാ, സിമി വാരിയിട്ട് കഴിക്കുക.
പിന്നെ
നമ്മൾ കഴിച്ചോ കഴിച്ചില്ല ഇതൊന്നും സിമിക്ക് പ്രശ്നമല്ല.
ആ
ഇതല്ല അല്ല അല്ല ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നിരിക്കുക.
അതാണ് പ്രശ്നം. ആ
ഇല്ല, പട്ടിക്ക് കൊടുക്കുന്നതിനോട്ട് എല്ലാം കൂടെ ഒരു പാത്രത്തിൽ ഇട്ട് തരും, തിന്നോണം. കല്യാണം കഴിച്ചോണ്ട് വന്ന നാളെ മുതൽ പറയാം, ഞാൻ ഞാൻ എവിടെ നിന്നിട്ട് കൈയിട്ട് കഴിവണം കഴിക്കണം.
എന്തോ കുഴപ്പം?
സിമി, ഞാൻ കല്യാണത്തിന് പോയല്ല, ഞാൻ ബൊഫെ കഴിക്കാൻ പോയൊന്നുമല്ല.
അതെന്തോ അവിടെ ഒരു ഇത് മമ്മി വിളമ്പിക്കൊണ്ട്
ഞാൻ ചോദിക്കട്ടെ, വീടുകളിൽ കൂട്ടാൻ പാത്രം എന്ന് പറയുന്ന സാധനം ഉണ്ടോ?
സത്യമാണ് പറഞ്ഞത്. എവിടുന്ന് വാരി തിന്ന്
ഉണ്ടോ? ഒരു വേസ്റ്റ് പാത്രം ഉണ്ടോ ഇവിടെ? ഒരു കൂട്ടാൻ പാത്രം ഉണ്ടോ?
ചെറുക്കൻ ചെറുക്കൻ
നമ്മൾ ഒരിടത്ത് പോകുമ്പോൾ ഒക്കെ ഒരു പ്ലേറ്റിനകത്ത് എല്ലാം കൂടെ വിളമ്പി നമ്മൾ കഴിക്കും. ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിങ്ങനെ കഴിക്കേണ്ടിടത്ത് കഴിക്കണം, പരമാർത്ഥമായ കാര്യമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനവും ഒന്നിച്ച് അതിനകത്ത് തന്നെ നോക്ക്, മീൻ ചാറ്, തീയലിൻ്റെ ചാറ്, ഇതെല്ലാം ഇതിനകത്ത് കിടക്കുക.
എല്ലാം കൂടെ ഒരു എല്ലാവരും വയറ്റിലോട്ടല്ലേ
അതെല്ലാം ഒരു വയറ്റിലോട്ടല്ലേ പോന്നേ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യണേ, രാവിലെ ഇത് കുഴച്ച് എല്ലാം കൂടെ അങ്ങ് പട്ടിക്കൊക്കെ നമ്മൾ കുഴച്ച് കൊടുക്കുമല്ലോ. ഈ കുഴച്ച് വെച്ചാൽ എനിക്ക് തിന്നാൻ എളുപ്പമായിരിക്കുമല്ലോ. കഴിഞ്ഞിടയ്ക്കില്ല ഹോട്ടലിൽ ചെന്നപ്പോഴേ ഇച്ചിരി ചോറ് വിളമ്പി വെച്ചപ്പോൾ അവർ ഇതേപോലെ ഒരു വെള്ളപ്പാത്രത്തിലാണ് തൊടുകറികളെല്ലാം കൊണ്ടുവച്ച്. നീ തന്നെ പറഞ്ഞല്ലോ ടേസ്റ്റ് ഇല്ല, എല്ലാം കൂടെ അച്ചാറും വെള്ളം പോലെ ആയി എല്ലാം കൂടെ ഒരുമിച്ച് കിടന്നപ്പോൾ ടേസ്റ്റ് ഇല്ലെന്ന് നീ പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നോ? എന്തുകൊണ്ടാ
അതെന്തോ സംഭവം? ഇതെന്തുവാ?
സെമി? അങ്ങനല്ല, നമുക്കിപ്പോൾ ഒരു സാധനത്തിന് ടേസ്റ്റ് വേണമെങ്കിൽ എനിക്കിപ്പോൾ ഈ ചില പറയട്ടെ, എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല, എന്തോ ചെയ്യും?
അവിടെ വെച്ചേക്കണം.
ആണോ? ഈ ഈ ഈ ഒലിച്ചു വന്ന ഈ ഒലിച്ചു വന്ന സാധനം ഞാൻ ചോദിച്ചിട്ട്, ഈ വീട്ടിൽ പാത്രമുണ്ടോ?
കറക്റ്റ്.
ഇവിടെ കൂട്ടാൻ കൊച്ചു പാത്രങ്ങളുണ്ടോ?
ഉണ്ട്,
എന്തിനു വെച്ചേക്കുവാ?
ഞാൻ എടുത്തോണ്ട്
നിങ്ങൾക്ക് എന്തിനു വെച്ചേക്കുവാ? എനിക്ക് ഇനി ഇങ്ങനെ തന്നെ മതി, എനിക്ക് ഇങ്ങനെ
ഇഷ്ടം പോലുണ്ട്,
വേണ്ട, ഞാൻ എടുത്തോണ്ട് വരാം.
തന്നെ മതി.
ഇഷ്ടം പോലുണ്ട് പാത്രം.
ആ എന്നെ ആ പാത്രം എന്തിനാ വാങ്ങിച്ചു വെച്ചേക്കുന്നേ? പൂച്ചയ്ക്ക് കൊടുക്കാനോ?
പുളി
ഒരു മര്യാദയില്ലാത്ത കാര്യങ്ങളും കൊണ്ടിരിക്കുന്നത്. ഞാൻ കല്യാണം കഴിച്ചോണ്ട് കാലം മുതൽ പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ കൂന കൂട്ടി വെക്കരുത്, അതിൻ്റെ കൂടെ വേസ്റ്റ് പാത്രം കാണത്തില്ല. തിന്നുന്നതും ചവയ്ക്കുന്നതും എല്ലാം അതിൽ തന്നെ വെക്കാൻ അത്രയ്ക്ക് ഗതികേടായിപ്പോയ ഈ വീട്ടിൽ. ഇതാണ് അടുത്ത ആള്. മമ്മിക്ക് ഇത്രയും കൂട്ടാൻ മതിയോ?
എനിക്കിത് മതി മോനെ, മതി.
എന്തിനാ ഇങ്ങനെ കഴിക്കുന്നേ? കഴിക്കായിരുന്നു ഇവിടെ. ഓ,
അത് തന്നെ കഴിക്കാൻ വയ്യ.
ഇനി ഇത് ഒരുമിച്ചല്ല വയറ്റിലോട്ട് പോണ്ട, ഇതേപോലെ തന്നെ കഴിച്ചു കാണിക്കണം. ഇതേപോലെ തന്നെ കഴിച്ചു കാണിക്കണം.
അരക്കാടിക്കണേ
ഇതേപോലെ ഇങ്ങനെ കഴിക്കുന്ന എല്ലാവരും, ഇങ്ങനെ കഴിക്കുന്ന എല്ലാവരും. വേസ്റ്റ് പാത്രം എന്ത് ചെയ്യും? മൂച്ച് കാണിച്ചല്ലോ.
ഇതൊന്നും കൂടെ
എന്ത് വേസ്റ്റ് പാത്രം എന്ത് ചെയ്യും? ഇത്ര വലിയ മൂച്ച് കാണിച്ചല്ലോ. ഏ
എടേ, വേസ്റ്റ് പാത്രത്തിന് ഇനി ഞാൻ എവിടെ പോടേ?
കഷ്ടം, മേലേക്കാരടുത്തെല്ലാം കാണും.
അത് കൊള്ളാം.
ഇതുപോലത്തെ ഒരെണ്ണം മതി.
യോ, ഒരു ഒരു പേപ്പർ എങ്ങനെ എടുത്തോണ്ട് പോവാ.
കഷ്ടം. ഇവളെ
ഓരോരോ ശീലങ്ങളുടെ കാര്യം പറഞ്ഞു.
ഇവളെയൊക്കെ
ആ സൂപ്പർ വേസ്റ്റ് പാത്രം വരുന്നു.
അല്ലാതെ പിന്നെ എന്തു ചെയ്യുന്നേ? ഞാൻ വേസ്റ്റ് പാത്രം ഉണ്ടെങ്കിലേ കഴിക്കൂ. നൂറ് കൂട്ടം പാത്രങ്ങളും ഉണ്ട്.
നീ അങ്ങ് കഴിക്കുക, എനിക്ക് വേണ്ട, എനിക്ക് വയറ് നിറഞ്ഞ് സന്തോഷമായി.
എന്താ? ആ ഓ ഓ ആ ആ
ആ എനിക്ക് വേണ്ട.
ഇത്രയും പറഞ്ഞതേ ഉള്ളൂ.
കഴിയടാ.
അയ്യോടാ, അമ്മ പറഞ്ഞു അമ്മയുടെ ഒത്താശ കിട്ടി. കഴി, അമ്മ കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കണം മോൻ. ആഹാരത്തിന്റെ മുമ്പ് ഇങ്ങനെ നിരാഹാരം ഇരുന്നുണ്ട്. ഇത് കഴിക്കുന്നത് എങ്ങനെയാന്ന് പറ. കഴിക്കാൻ വരട്ടെ. ഇതെങ്ങനെ കഴിക്കുന്നേ?
ഏ
ഇതെങ്ങനെ കഴിക്കുന്നേ? ഈ ചോറ് എങ്ങനെ കഴിക്കുന്നേ പറ. ഒഴിക്കാൻ പാടില്ല, പാടില്ല. അല്ലാതെ കഴിക്കേ, അല്ലാതെ കഴി.
നീ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്?
ആ എന്താ ഞാൻ ഈ കറി കറി എല്ലാം കൂടെ തന്നപ്പം ഈ ഇതിനകത്ത് ചാറ് പറ്റുന്ന, അത് പറ്റുന്ന, ഇത് പറ്റുന്ന, ആ ഇത്രേ സാധനങ്ങളുണ്ട്.
ആന്ന് ആന്ന് ഇതിപ്പോ ഞാന് ഈ ഇതെടുത്ത് ഇതിനകത്ത് ഒഴിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് മാത്രമേ അറിയുന്നുള്ളൂ.
ആ ആ എന്നാ ഒരു സാധനം മാത്രം ഒഴിച്ച് കഴി.
ആ ആ എന്റെ സൗകര്യം പോലെ ഞാൻ ചെയ്യും.
അതെ, അവരവർക്ക് ഇഷ്ടമുള്ള
ആ
പിന്നെ അല്ലാതെ എന്തോ ഇത് കൂട്ടാൻ മാത്രമല്ലേ?
കൂട്ടാനല്ലേ ഒഴിക്കുന്നത്.
നീയൊക്കെ ഏത് വീട്ടിലാണ് താമസിച്ചേ?
ഉള്ള കൂട്ടാനല്ലേ, ഇഷ്ടപ്പെട്ട കൂട്ടാനല്ലേ കോരി ഒഴിക്കുന്നത്.
പിന്നെ കൂട്ടാൻ മാത്രമല്ലേ കഴിക്കുന്നേ? ഇത് ഞാൻ എല്ലാം കോരി ഒഴിച്ചു അതിനകത്ത്.
വേണ്ട ഇല്ലേ?
ആ അവനെന്തോ
ആ ആ ഉം ഉം ഉം
ആ ചോദ്യമായിരിക്കും, അത് ആവശ്യത്തിന് സംസാരിക്കണം. നീ ആഹാരം തരാതിരിക്കുന്നതല്ലേ? ഹോട്ടലുകളിൽ എങ്ങനെയാ തരുന്നേ?
തുപ്പല് വീഴും ആഹാരം കഴിക്കുമ്പോ സംസാരിച്ചൂടാ.
എൻ്റെ ആഹാരത്തിലാണ് വരുന്നേ.
ആ മമ്മി കൊണ്ടുവന്ന് കഴിക്കുന്നുണ്ട് ഇല്ലേ അമ്മേ? പറയാ അമ്മയെ കൊണ്ട്. അത് പിന്നെ നമ്മുടെ സൈഡിൽ ഇരിക്കത്തില്ലല്ലോ, അങ്ങനെ ഒരെണ്ണം.
സൈഡിൻ്റെ അല്ല,
ഞാൻ ഹോട്ടലുകളിൽ ചെന്ന ഓരോന്നും ഓരോ പാത്രത്തിലാണ് കൊണ്ട് തരുന്നേ.
അവൻ പറഞ്ഞ കാര്യമല്ലേ, അവൻ പറഞ്ഞ കാര്യമല്ലേ, കറക്റ്റ് അല്ലേ?
നീ തുടരുത്, എടുക്കരുത്, കഴിക്കരുത്. അടിപൊളിയായിരുന്നു,
എന്തോന്നു ആണോ?
സൂപ്പറായിരുന്നു.
അതിന് മുന്നേ ഒരു അലപ്പ് കഴിഞ്ഞിട്ട് ബാ സൂപ്പറാ, ഇനി ബാ ഇനി ബാ.
എന്തോ കഴിച്ചടി ഞാൻ.
എന്തോ കഴിച്ച? കഴിക്കാനല്ല, ഈ പാത്രം എടുത്തോണ്ട് കഴിവത് ഒന്നും രണ്ട് പാത്രമല്ല.
പിന്നെ ഞാനോ?
ആ യോ ഞാനോ? അതിനെന്തോ എനിക്ക് കഴിവുന്നേനെ?
നിനക്കെന്തോ പണി?
ഏ
ആ
നീ പിന്നെ എന്തിനാ അവിടെ ഇരിക്കുന്നത്?
ആ ആ ഒത്താശ വന്നു, ഒത്താശ.
അല്ല, നിനക്കെന്തോ പണി?
ഡേ
എനിക്കെന്തോ പണിയുന്നോ?
അവനെ
എനിക്കെന്തോ ഇത്ര പാത്രം കഴിവണം? എന്റെ എളുപ്പത്തിലാ ഞാൻ അത്രയും ചോറും കറിയും തന്നു. എല്ലാം ഒരുമിച്ച് ഈ വയറ്റിലോട്ടല്ലേ പോയേ? ഇല്ലയോ? ഇങ്ങോട്ട് തന്നെയല്ലേ ഇറങ്ങിയേ?
ആഹാ കൊള്ളാമല്ലോ.
പാത്രം എടുക്ക്,
എന്താ വന്നേ? ഏ അവനിവിടെ നീ പോയി പാത്രം കഴിയുക.
നീ എന്തോടി ഗുണ്ടയോ?
പാത്രം എടുക്ക്. ദാ ദാ വരുന്നു ഗുണ്ട, ഗുണ്ട.
എന്തോ പിന്നെ അല്ലാതെ
ഓ കയറി.
എവിടാ എവിടാ?
എന്തോ ചുമ്മാ അടങ്ങി വഴക്കുണ്ടാക്കാൻ നിൽക്കില്ല കേട്ടോ.
എന്തോ വഴക്കുണ്ടാക്കുന്നത്?
ഡേ നീ എന്തിനാ ഇവിടെ ഇരിക്കുന്ന?
എന്ത് ഞാൻ എന്തോ
അവൻ്റെ അവൻ തിന്നുന്ന പാത്രം തന്നെ കഴിയും. ഭാര്യ ഭർത്താവ് കഴിയുന്ന കഴിക്കുന്ന പാത്രം ഭാര്യ കഴിക്കൂടാ.
നീ ഇല്ലെങ്കിൽ ഒരു പക്ഷെ പറയുന്നത്
എന്താ അമ്മ കഴിവ്?
അമ്മ കഴിവണ്ട, മോളെ മരുമോളുണ്ട്.
എന്താ?
ഞാൻ മരു അതിനാ നീ എടീ
ആ ആ എല്ലാം മരുമോളുണ്ടാട്ടെ, അമ്മ തിന്നതാ.
യോ ഒന്നുമല്ല മീ, ഇതൊന്നും അല്ല പ്രശ്നം.
നിന്നെ നിന്നെ എന്ത്
അല്ല അല്ല ഇതൊന്നും അല്ല പ്രശ്നം. സംഭവം ഇത്രയേ ഉള്ളൂ. ഞാൻ അവളെ കൊണ്ട് മൂന്നാല് പാത്രത്തിൽ കൂട്ടാ കൂട്ടാൻ എടുപ്പിച്ച്.
എടുപ്പിച്ചു അടുപ്പിച്ചു.
അത് ഞാൻ ഇന്നുമല്ല, എത്രയോ കാലം കൊണ്ട് പറയുന്ന കാര്യമോ
അതെ, അത് ഞങ്ങളൊക്കെ അങ്ങനെ കൊടുക്കത്ത്. പിന്നെ പിന്നെ നിന്നെ എന്തിനാ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നത്? അവൻ്റെ പാത്രങ്ങൾ കഴുകാൻ, അവന് ആഹാരം കൊടുക്കാനൊക്കെയാ.
ഇല്ല.
പിന്നെ
സത്യം പറഞ്ഞാൽ സിമിയുടെ ഒരു പ്രത്യേകത ഞാൻ വരുക, സിമി വാരിയിട്ട് കഴിക്കുക. നമ്മൾ കഴിച്ചോ കഴിച്ചില്ല ഇതൊന്നും സിമിക്ക് പ്രശ്നമല്ല.
ആ
ഇതല്ല അല്ല അല്ല ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നിരിക്കുക.
അതാണ് പ്രശ്നം. ആ
ഇല്ല പട്ടിക്ക് കൊടുക്കുന്നതിനോട്ട് എല്ലാം കൂടെ ഒരു പാത്രത്തിൽ ഇട്ട് തരും, തിന്നോണം. എന്നാ പിന്നെ ഈ കൊച്ചു കൊച്ചു പാത്രങ്ങൾ നമ്മുടെ വീട്ടിൽ വേണ്ടല്ലോ, വേണ്ടല്ലോ.
അത് കളാ,
ഇയാളുടെ കാര്യം ചെയ്യും. പണ്ടില്ല പയറും അരിയെല്ലാം കഴിഞ്ഞിട്ട് കഞ്ഞി വെക്കുമല്ലോ ഇയാൾ.
കഞ്ഞി വെക്കും.
അതേപോലെ എല്ലാം കൂടെ അങ്ങ് അവിച്ച് വെക്ക്.
നീ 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 കയറി പോ.
ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ള ഞങ്ങളുടെ വീട്ടിൽ പണ്ട് പപ്പയുള്ള കാലത്തൊക്കെ പട്ടിക്ക് കുഴച്ച് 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 കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ കയറി പോ, അലക്കാതെ.
അല്ല, ഇതിപ്പോ ഞാൻ കഴിവേണ്ട ആവശ്യം എന്തോ? നീ ഇല്ലെങ്കിൽ പറയുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നിനക്ക് സുഖമില്ലെങ്കിൽ പറയുന്നത് ന്യായമുണ്ട്, ഞാൻ കഴുകിക്കോളാം.
എടാ അവള് കഴുകിക്കോളാം, നീ പോ, നീ പോ.
നിന്റെ കൂടെ വരെ ഞാൻ കഴുകിയിട്ടുണ്ട് നിനക്ക് വയ്യാത്തപ്പം.
അയ്യോ,
ഇപ്പൊ എനിക്ക് കഴിവേണ്ട ആവശ്യമില്ല.
ആ ഞാൻ
ആ നീ അറിയത്തില്ല.
അങ്ങനെ അങ്ങനെ അങ്ങനൊക്കെ ആവശ്യം.
ആ
ഭാര്യയ്ക്ക് ഭർത്താവ് ചെയ്തു വേണം, ഭർത്താവിന് ഭാര്യയും ചെയ്യണം.
ആ
മനുഷ്യ അങ്ങനെ അല്ല അല്ല അങ്ങനെ അങ്ങ് ആക്ഷേപിക്കരുത്.
ഇപ്പം മോക്ക് ഇപ്പം മോക്കൊരു കുഴപ്പമില്ല. കൊച്ചു അവൻ അവൻ തിന്ന പാത്രം കഴിക്കേണ്ടി വരും.
ഞാൻ നാല് പാത്രത്തിൽ കൊണ്ടുവരാൻ പറഞ്ഞ എൻ്റെ അഹങ്കാരോ?
അത് ആ ഇടയ്ക്കൂടെ നൈസിന് പറയുന്ന പ- ഞാൻ മുമ്പേ കഴിക്കുമെന്ന്, എനിക്ക് വിശന്നാ കഴിക്കണ്ട, അതാ കുഴപ്പം. ഏതെങ്കിലും ഭർത്താക്കന്മാർ ഇങ്ങനെ പറയൂ?
പറയൂ,
പറയോ? എന്തോ മിണ്ടാത്തെ എന്താ മിണ്ടാത്തെ?
ആരെങ്കിലും പറയൂ?
ആരെങ്കിലും പറയോ? അവനെന്നെ വിശപ്പിന് ആഹാരം കഴിക്കുന്നതിന് എന്ത് കുഴപ്പം?
നീ കിടന്ന് അലക്കടി.
ആ, ഇതാ, മേശപ്പുറത്ത് നോക്കുക, വാരി വലിച്ചിട്ടേക്കുന്നത്. അല്ലേ? അമ്മയെ മോനൊരു സ്ലൈസ് ആ പാത്രം എടുത്ത് അമ്മ എണീറ്റ് പോലും എണീറ്റ് നിന്ന് ബാക്കിയുള്ളവർ നിന്ന് എല്ലാം ചെയ്യും. അഞ്ചാറ് പാത്രവും ഇതാ മണ്ണായി പിറന്നാലും പെണ്ണായി പിറക്കരുതെന്ന് പറയുന്നത്. ഉം.
ഇപ്പോഴാ അറിഞ്ഞത്.